ആളുകളെ കബളിപ്പിക്കാൻ സൈബർ തട്ടിപ്പുകാർ വ്യത്യസ്ത രീതികളാണ് ഉപയോഗിക്കുന്നത്. നിരവധി നിരപരാധികളാണ് ഇതിൽ കുടുങ്ങിയിരിക്കുന്നത്. ഇതിനുശേഷം അവർക്ക് അവരുടെ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ചത് എല്ലാം നഷ്ടപ്പെടും. ഈ വർഷം ആദ്യ 6 മാസത്തിനുള്ളിൽ യുപിഐയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ 26,000 പേർക്ക് സംഭവിച്ചുവെന്ന് രജിസ്റ്റർ ചെയ്ത പരാതികളുടെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ നിങ്ങളോട് പറയാൻ പോകുന്നത് സാധാരണയായി കാണുന്ന യുപിഐ തട്ടിപ്പുകളെ കുറിച്ചാണ്. നിരവധി ആളുകളാണ് ഇത്തരം തട്ടിപ്പുകളിൽ കുടുങ്ങുന്നത്. ഇതിലൂടെ പലർക്കും അവരുടെ മുഴുവൻ ജീവിത സമ്പാദ്യം നഷ്ടപ്പെടുകയാണ്. സൈബർ കൊള്ളക്കാർ നിങ്ങളെ ഒരു വ്യാജ ചിത്രം സൃഷ്ടിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യും. അതിൽ സെന്റ് രൂപയെക്കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നുണ്ട്. ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇവർ ഇരയിൽ നിന്നും പണം തിരികെ ചോദിക്കും. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇവർ ഈ തട്ടിപ്പ് നടത്തുന്നത്. ആദ്യം നിങ്ങളടുത്ത് സുഹൃത്തായി അഭിനയിച്ച് പണം ചോദിക്കും. സ്കാമർമാർ AI voice cloning, deepfake തുടങ്ങിയവ ഉപയോഗിച്ചാണ് സുഹൃത്തോ ബന്ധുവായി നടിക്കുന്നത്. ഇതിനുശേഷം ഏതെങ്കിലും ആവശ്യത്തിനോ അത്യാവശ്യത്തിനോ പണം ചോദിച്ചു വാങ്ങുന്നത് പതിവായിരുന്നു. വ്യാജ UPI QR code ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തും. ആളുകളെ കബളിപ്പിക്കാൻ സൈബർ തട്ടിപ്പുകാർ വ്യാജ UPI QR കോഡിന്റെ സഹായം സ്വീകരിക്കുന്നു. ഇതിനുശേഷം ഈ വ്യാജ QR കോഡുകൾ ഉപഭോക്താക്കളെ ഒരു വ്യാജ വെബ്സൈറ്റിലേക്ക് കൊണ്ടുപോവുകയും പണമടയ്ക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അടുത്തത് സ്ക്രീൻ നിരീക്ഷണ ആപ്പുകളാണ്. സംശയാസ്പദമായ പല ആപ്പുകളും ഇരയുടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇതിനുശേഷം അവർ ബാങ്ക് ലോഗിൻ, UPI മുതലായവയും അതിന്റെ കോഡും മോഷ്ടിക്കും. ഇതിനുശേഷം അവർ വളരെ എളുപ്പത്തിൽ ബാങ്ക് അക്കൗണ്ടിൽ കയറും. സൈബർ തട്ടിപ്പുകൾ പല വിധത്തിലാണ്. ഡൽഹിയിലെ ഒരു യുവതിക്ക് 1000 രൂപയ്ക്ക് പകരം 1300 രൂപ തിരികെ ലഭിച്ചു. എന്നാൽ ആ സന്തോഷത്തിനൊടുവിൽ 23 ലക്ഷം ആ കുട്ടിക്ക് നഷ്ടപ്പെട്ടു. സൈബർ തട്ടിപ്പ് അങ്ങനെ പലതരത്തിൽ നടക്കുന്നുണ്ട്. സൈബർ തട്ടിപ്പിൽ നിന്നും എങ്ങനെ സ്വയം പരിരക്ഷിക്കാം എന്നും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സൈബർ തട്ടിപ്പുകാരിൽ നിന്നും സ്വയം പരിരക്ഷിക്കുന്നതിന് ചില പ്രധാന കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് UPI പിൻ പങ്കിടരുത്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഡെബിറ്റ് കാർഡിന്റെ ATM പിൻ പോലെയാണ് UPI പിൻ. അത് ആരുമായി പങ്കിടരുത്. തട്ടിപ്പുകാർ ഉപഭോക്തൃ പിന്തുണയോ ബാങ്ക് ഉദ്യോഗസ്ഥരോ ആയി കാണിച്ച് UPI പിൻ അല്ലെങ്കിൽ OTP ആവശ്യപ്പെടാം. അത്തരമൊരു സാഹചര്യത്തിൽ പിൻകോഡ് ആരുമായി പങ്കിടരുത്. അടുത്തത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പണം സ്വീകരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പേയ്മെന്റ് നടത്താൻ UPI പിൻ നൽകുകയോ പേയ്മെന്റ് അഭ്യർത്ഥനയിൽ ക്ലിക്ക് ചെയ്യുകയോ ആവശ്യമില്ല. ആരെങ്കിലും നിങ്ങളോട് പിൻ നൽകാൻ ആവശ്യപ്പെട്ടാൽ അയാൾക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് തകർക്കാൻ കഴിയും. അനാവശ്യ പേയ്മെന്റ് ലിങ്കുകൾ ഒരിക്കലും ഉപയോഗിക്കരുത്. SMS, email അല്ലെങ്കിൽ സന്ദേശം അയക്കൽ ആപ്പുകൾ വഴി അയക്കുന്ന അജ്ഞാത പേയ്മെന്റ് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുത്. നിങ്ങളുടെ ബാങ്ക് വിവരങ്ങളും വ്യക്തിഗത വിവരങ്ങളും മോഷ്ടിക്കാൻ തട്ടിപ്പുകാർ പലപ്പോഴും ഈ ലിങ്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അടുത്തതായി നിങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സ്മാർട്ട് ഫോണുകൾ സുരക്ഷിതമായി സൂക്ഷിക്കുക. സ്മാർട്ട് ഫോൺ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ശക്തമായ പാസ്വേഡ്, ഫിംഗർ പ്രിന്റ് അല്ലെങ്കിൽ ഫേസ് ലോക്ക് എന്നിവ ഉപയോഗിച്ച് അത് സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനായി നിങ്ങൾ ആന്റിവൈറസ് മുതലായവയെ ഉപയോഗിക്കേണ്ടതാണ്.